അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ മക്കളെ, ഈ നൗഷാദ് നമ്മളെ ചിരിപ്പിച്ച് കൊല്ലും. ആ ജാതി വിടലാ വിടുന്നത്. രണ്ട് തലച്ചുണ്ടായിരുന്നെങ്കിൽ ഒന്ന് ഞാൻ അടിച്ച് പൊട്ടിച്ചേനെ, എന്നാ ഒരു തല ബാക്കി ഉണ്ടാവുമല്ലോ. ഇത് പാകം ഒറ്റന്നായിപ്പോയി. എന്താ ചെയ്യാ? സംഗതി നിങ്ങൾ അറിഞ്ഞോ? രണ്ട് ദിവസം മുമ്പ് ഒരു ജബ്ബാർ എന്ന് പറയുന്ന ചങ്ങാതി വിളിച്ചു. അവൻ പറഞ്ഞു, സി എം വലിയുള്ളാഹി എന്നോട് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, എന്റെ കടം വീട്ടാനുള്ള രണ്ട് ലക്ഷം രൂപ നൗഷാദിനോട് ചോദിച്ചാൽ നൗഷാദ് തരും, അവനോട് പോയി ചോദിച്ചു നോക്കൂ എന്ന് സി എം വലിയുള്ളാഹി പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞ് നൗഷാദിനെ വിളിച്ചപ്പോ നൗഷാദ് പറഞ്ഞു, അതങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റൂല, നിങ്ങൾ ആരാന്നൊന്നും എനിക്കറിഞ്ഞൂടാ, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരണം, എന്നിട്ട് നിങ്ങൾ വിശ്വസ്തനാണോ എന്നൊന്ന് പരിശോധിച്ചു നോക്കണം എന്നൊക്കെയാണ് നൗഷാദ് പറഞ്ഞത്. എന്നാൽ നൗഷാദ് പ്രസംഗിക്കുമ്പോ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. സ്വപ്നത്തില് സി എം വലിയുള്ളാഹി ആണെന്ന് വന്ന് പറഞ്ഞാൽ അത് പിശാചാണെന്ന് നിങ്ങൾ ധരിച്ചു പോകണ്ട, അത് സി എം വലിയുള്ളാഹി തന്നെയാണ് എന്നുറപ്പാണ് എന്ന് പറഞ്ഞു.
ഇപ്പൊ മടവൂര് ശൈഖ് വരികയാണ്, ഖദ്ദസല്ലാഹു സിറ. ഞാൻ മടവൂര് ശൈഖ എന്ന് പറഞ്ഞ് വന്നാൽ അത് മടവൂർ ശൈഖ് തന്നെയാണ്. പിശാചിന് ആ കോലത്തിൽ വരാൻ കഴിയില്ല.
രണ്ട് ലക്ഷം ഉറുപ്യ കയ്യിന്ന് പോവുമല്ലോ എന്ന് തോന്നിയപ്പോ നിയമങ്ങളൊക്കെ മാറി. ഓൻ പറഞ്ഞതൊക്കെ ഓനോട് മറന്നുപോയി. പിന്നെ പിശാചിന്റെ കോലത്തിൽ ചിലപ്പോ സി എം വലിയുള്ളാഹി വരാം എന്നിടത്തേക്ക് എത്തി. അത് കേൾക്കാത്തവരുണ്ടെങ്കിൽ ലിങ്ക് താഴെ കൊടുക്കാം, നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അതേ സംസാരം ഒരു മാറ്റമില്ലാതെ എറണാകുളത്തുള്ള ഇബാദുർ റഹ്മാൻ എന്ന ഒരു ചെറുപ്പക്കാരൻ വിളിച്ചു. നൗഷാദിനോട് പറഞ്ഞു, ഞാനിങ്ങനെ സി എം വലിയുള്ളാഹിയെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്, സി എം വലിയുള്ളാഹി എന്നോട് പറഞ്ഞു ഹാഫിദ് ഉസ്താദാണ് ശരി, അതുകൊണ്ട് ഹാഫിദ് ഉസ്താദിന്റെ കൂടെ കൂടിക്കോ, അതായത് കോമാട്ടുചാലിൽ അബ്ദുള്ളയാണ് ശരി, കോമാട്ടുചാലിൽ അബ്ദുള്ളന്റെ കൂടെ കൂടിക്കോ എന്ന് എന്നോട് സ്വപ്നത്തില് സി എം വലിയുള്ളാഹി വന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളത്തുള്ള ചെറുപ്പക്കാരൻ വിളിച്ചു. ആ ചെറുപ്പക്കാരനോട്, നിങ്ങളെനിക്ക് വിശ്വാസമില്ല, നിങ്ങളെ ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളെനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്തേക്ക് നേരിട്ട് വരണം, എന്നാലേ നിങ്ങൾ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുള്ളൂ എന്നൊന്നും നൗഷാദ് പറഞ്ഞില്ല. നൗഷാദിന്റെ ആദ്യത്തെ വാദം, അതായത് ഞാനിപ്പോ കേൾപ്പിച്ച വാദത്തിലേക്ക് നൗഷാദ് വന്നു. നൗഷാദ് പറയാണ്, അനുഭവം ഇല്ലെങ്കിലും ഹക്ക് ശരി ആരെന്നാണ്? കോമാട്ടുചാലിൽ അബ്ദുള്ളയാണ്. ഇതിപ്പോ നിങ്ങൾക്ക് അനുഭവം ഉണ്ടല്ലോ, സി എം വലിയുള്ളാഹി വന്ന് പറഞ്ഞതാണല്ലോ, സി എം വലിയുള്ളാഹി ആണെന്നാണല്ലോ നിങ്ങളോട് പറഞ്ഞത്. അത് പിന്നെ പിശാചാകാനൊന്നും വകുപ്പില്ല, പിശാചാകൂല, അത് സി എം വലിയുള്ളാഹി തന്നെയാണ് എന്ന രൂപത്തിലാണ് നൗഷാദിന്റെ സംസാരം. ഇതെന്താ നൗഷാദ് ഇങ്ങനെ ഇരട്ടത്താപ്പ് നായോ? എനിക്ക് മനസ്സിലാകുന്നില്ല. കയ്യിന്ന് പണം പോകുമെന്ന് തോന്നിയാല് നിയമം വേറെ, പണം ഇങ്ങോട്ട് കിട്ടും എന്ന് തോന്നിയാല് നിയമം വേറെയാണോ? ഈ ചെറുപ്പക്കാരൻ കോമാട്ടുചാലിൽ അബ്ദുള്ളന്റെ അടുത്ത് എത്തിയാല് കോമാട്ടുചാലിൽ അബ്ദുള്ളക്കറിയാം, നൗഷാദിനും അറിയാം ഈ ചെറുപ്പക്കാരനെ പറ്റിച്ചെങ്ങനാ പണം ഉണ്ടാക്കേണ്ടത്. അപ്പൊ ഒരാളെ കിട്ടുകയാണല്ലോ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിയമം മാറി. എന്ത് നിയമാ നൗഷാദ ഈ നിയമോ? ഏതായാലും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമുക്ക് ആ രസകരമായ വോയിസ് ഒന്ന് കേട്ടോക്കാം. പോകാം വീഡിയോയിലേക്ക്.
ആ സലാം.
ഹലോ, അസ്സലാമു അലൈക്കും. ആ ഉസ്താദ്, ഞാൻ എറണാകുളത്ത് നിന്നാണ്, ഇബാദുർ റഹ്മാൻ എന്ന പേര്.
ആ പറഞ്ഞു.
ഉസ്താദ് തിരക്കിലാണോ?
ആ പറഞ്ഞോ പറഞ്ഞോ.
ആ ഉസ്താദ്, ഞാനേ ഒരു ചെറിയൊരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
ആ
ആ നമുക്കൊരു എന്താ പറയാ, ഈ തജ്രിബത്ത് ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അതായത് ഒരു അനുഭവം പങ്കുവെക്കാൻ വേണ്ടി ഉസ്താദിനെ വിളിച്ചതാണ്.
ആ
അപ്പൊ നമ്മള് കഴിഞ്ഞ ഒരു രണ്ട് ദിവസം മുമ്പ് എനിക്കൊരു അനുഭവം ഉണ്ടായി. അപ്പൊ അത് എങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടത്, എങ്ങനെ അത് മനസ്സിലാക്കേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അതായത് ഏഹ് പിന്നെ സി എം വലിയുള്ള എന്ന് പറഞ്ഞിട്ട് എൻ്റെ സ്വപ്നത്തിൽ ഇങ്ങനെ ഒരാൾ വന്നിരുന്നു.
ഏ
സ്വപ്നത്തില് ആ സി എം വലിയുള്ള എന്ന രീതിയിൽ വന്നിരുന്നു.
ആ
എന്നിട്ട് ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടൊരു അനുഭവം ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷെ ഇത് ഇത്ര വ്യക്തമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കണ്ടിട്ടില്ല.
എന്താണ്?
അപ്പൊ സി എം വലിയുള്ള ആ രീതിയിൽ വന്നിട്ട്, സി എം വലിയുള്ള ആണോന്നറിയില്ല, പക്ഷെ ആ രീതിയിലാണ് എനിക്ക് ചെറിയ ഓർമ്മയാണ് വരുന്നുള്ളൂ. എന്നിട്ട് ആ വിഷയത്തിൽ സി എം വലിയുള്ള പറഞ്ഞത്, പിന്നെ കേരളത്തിൽ നടക്കുന്ന പല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് സി എം വലിയുള്ള പറഞ്ഞത് ഹാഫിൾ ഉസ്താദുമായി ബന്ധപ്പെടുക എന്നതാണ് എന്നോട് പറഞ്ഞത്.
ഉം.
ഞാൻ എന്താ ചെയ്യേണ്ടത് ആ വിഷയത്തിൽ?
ആ എന്തായാലും ഇപ്പൊ ബന്ധപ്പെടേണ്ടത് ഓരോട് തന്നെയാണല്ലോ.
സുന്നി സുന്നി അല്ല, സുന്നി ആദർശവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോ പല ചർച്ചകളും നമ്മുടെ ഉലമാന്റെ ഇടയിൽ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ വിഷയത്തിൽ എങ്ങനെ?
ഉം അതല്ല, അപ്പൊ എന്തായാലും ബന്ധപ്പെടാനുള്ളത് ഇപ്പൊ ഓരോട് തന്നെയാണല്ലോ കാര്യമായിട്ടുള്ളതേ.
അല്ല ഉസ്താദ്, അതായത് ഇപ്പൊ ഈ താജുൽ ഉലമേനെ പോലുള്ള ആളുകളൊക്കെ പലരും പല അനുഭവങ്ങൾ പറയുമ്പോഴേ ആകെ പ്രയാസം. ഇപ്പൊ മടവൂർ കാഫിലയില് പല ആള് താജുൽ ഉലമയൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞല്ലോ.
താജുലുലമനോട്
പിന്നെ സുൽത്താൻ ഉലമയുടെ കൂടെ നിൽക്കണം എന്ന് പറയുന്നു.
അതെ.
പിന്നെ ഇങ്ങനെ പല അനുഭവങ്ങൾ നമുക്കും ഉണ്ടാകുന്നു. ഇപ്പൊ ഹാഫിൾ ഉസ്താദായിട്ട് ബന്ധപ്പെടണം എന്നാണ് ഇപ്പോ കഴിഞ്ഞ എനിക്കൊരു അനുഭവം വന്നപ്പോ നമ്മൾ എങ്ങനെയാണത് ഇത്?
ആ അങ്ങനല്ല, അതിലൊരു വഴിയുണ്ട് ഇവിടെ. അതായത് മടവൂർ ശൈഖുന പോയ വഴി ഇവിടെ ഉണ്ടല്ലോ, ആ വഴി ആര് പിന്തുടരുന്നു എന്നതാ നോക്കേണ്ടത്.
ഉവ്വ്. പക്ഷെ ആ അപ്പൊ ആ വഴിയിൽ ഇപ്പൊ നമ്മള് എങ്ങനെയാണ് ഇപ്പൊ ഇതിൽ, കാരണം രണ്ടും വ്യത്യസ്തമായ രീതിയിലുള്ള ഇപ്പൊ നിലനിൽക്കുന്ന ഉസ്താദേ.
അതെ, ആ പറഞ്ഞ ടീമിന് ഇപ്പൊ താജുലുലമ വഫാത്തായി പോയി.
ഉവ്വ് ഉവ്വ്
താജുലുലമയുടെ ആളുകളാണ് എന്ന് പറയുന്ന ആളുകളാണെങ്കിൽ അവർ
ഉവ്വ് ഉവ്വ് ഉവ്വ്
ഓല് മടവൂർ ശൈഖുനാനെ തന്നെ നിന്ദിക്കുന്ന റൂട്ടിലാണ് അവരുള്ളത്.
ഉള്ളത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആ താജുൽ ഉലമ സി എം ഓറുടെ വാക്ക് കടെടുത്താണല്ലോ പറഞ്ഞത് അന്ന് അങ്ങനെ നിലകൊള്ളാന്നുള്ളത്. പക്ഷെ എനിക്കിപ്പോ ഇ- ഇങ്ങനെ അനുഭവം ഉണ്ടായി. ഇപ്പൊ എങ്ങനെയാണ് ഇപ്പൊ പല ആളുകളും പ- ഉം ഉം
അതല്ല അതല്ല ചോദിക്കുന്നത്, താജുലുലമനോട് അത് ഇവർക്ക് ആ വാക്കന്നെ ഉദ്ധരിക്കാൻ പറ്റൂല. കാരണം എന്താന്ന് വെച്ചാല് അവര് പിന്നെ അവര് ഇപ്പൊ മസ്തിലാണ്, പിന്നെ സുഖല്ല എന്നൊക്കെ പറയുന്ന ടീമാണ് ഇപ്പുള്ള എ പി ഭാഗത്തിന്റെ ആളുകളിൽ പ്രധാനം.
ഉം ഉം ഉവ്വ് ഉവ്വ്.
അപ്പൊ അതിനെ ഓർക്ക് ആ വാക്ക് ഉപയോഗിക്കാൻ തന്നെ അധികാരം. ഇനി അത് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അത് നമുക്ക് മാത്രം ഹാസ്യമാണ്.
ഇല്ല ഇല്ല. ആ
കാരണം അതിൽ പറയുന്ന അന്താന്നാണല്ലോ,
ആ ആ ആ
നിങ്ങൾ എന്ന് മാത്രമേ പറഞ്ഞു. ഓലെ അങ്ങനെ ആ രൂപത്തിൽ കഴിഞ്ഞു പോവുകയും ചെയ്തു. അത് സമ്മതിച്ചു കൊടുത്താൽ തന്നെ അതിന്റെ അപ്പുറത്തേക്ക്,
ഓ ശരിയാണ്, അത് വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടില്ല എന്നാണ് അതിന്റെ മാനല്ലേ?
അതായത് ഓരോട് പറഞ്ഞതാണെന്ന് അർത്ഥം, അതിന്റെ അപ്പുറത്തേക്ക് കൂട്ടണ്ടില്ല എന്ന്.
ഓ ഓ ഓ ഇതിപ്പോ എന്നോട് ആ രൂപത്തിലാണ് എനിക്ക് അനുഭവം ഉണ്ടായത്. ഹാഫിള് ഉസ്താദായിട്ട് ബന്ധപ്പെടുക, നിങ്ങളുടെ സംശയങ്ങൾ തീർക്കുക എന്നുള്ളതാണ്.
കാരണം മാ ഇവിടെ ലോഹിറിൽ തന്നെ നോക്കുമ്പോ ഇന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബന്ധപ്പെട്ടു അത്ര ഇങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ ഓൽക്കെതിരഭിപ്രായമല്ലേ ഉള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നെ ഓലെന്തായാലും ഹക്കിന്റെ വഴിയിലല്ല എന്ന് ഉറപ്പന്നല്ലേ.
അതെ അതെ അതെ, നൂറ് ശതമാനം ഉറപ്പാണല്ലോ അപ്പൊ ആ വിഷയത്തിൽ.
ഏ ഏതൊരാൾക്കും അത് കണ്ടെത്താൻ പറ്റിയ സംഭവമേ ഉള്ളൂ.
ഉം ഉം ഉം. അപ്പൊ ഞാൻ എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്?
അപ്പൊ അത്
അപ്പൊ ആകെ ഒരു കൺഫ്യൂഷനിലാണ്. അപ്പൊ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
കൺഫ്യൂഷൻ ആവശ്യമില്ല. അത് ഒറ്റ അനുഭവം ഉണ്ടായില്ലെങ്കിൽ പോലും ഇപ്പൊ മടവൂർ ശൈഖുനാനെ അംഗീകരിച്ച് പോകുന്നത് ശൈഖുന നേതൃത്വം നൽകുന്ന ടീമാണ് എന്നതിൽ ഇവിടെ ആർക്കും തർക്കമില്ല.
ഓ
കാരണം അവരെ കയ്യിലിപ്പോ ഒന്നുമില്ലല്ലോ. അപ്പൊ ശൈഖുനാനെ തന്നെ ആ രൂപത്തില് ബുദ്ധിക്ക് സ്ഥിരമില്ലാത്ത ആളാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ.
ഓ
പിന്നെ ഇപ്പൊ എന്തിനാണ് അതിന്റെ നമ്മൾ സംശയിച്ചിരിക്കേണ്ട ആവശ്യം പോലുമില്ല. അത് ഏത് അനുഭവം ഇല്ലെങ്കിൽ തന്നെ, അനുഭവം ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ടില്ലല്ലോ.
ഓ ഓ ഓ ആ
അതായത് ഇതൊക്കെ ആദർശം നോക്കിയിട്ടല്ലേ ചെയ്യുള്ളൂ. ഇപ്പൊ എന്നോട് എന്റെ ശൈഖുന പറയാണ് ദീന് പിന്നെ പറയണം എന്ന് പറഞ്ഞാൽ ഞാൻ ദീന് പറയുന്ന കാലത്തെ എന്താവുള്ളൂ, ആ പ്രസ്താവന എനിക്ക് ബാധകമാവുള്ളൂ.
ഉം ഉം. ഉവ്വ് ഉവ്വ് ഉവ്വ്. ബാധകാവളോ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
ദീ അല്ലാത്തൊരു കാര്യമാണ് ഞാൻ പറയുന്നതെങ്കിൽ, ഉദാഹരണം പറഞ്ഞാൽ മടവൂർ ശൈഖുനാക്ക് ഏറ്റവും ഉറപ്പുള്ള കാര്യമായിരുന്നു വഹാബിന്റെ കൂടെ ഇരിക്കുക എന്നുള്ളത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം ഉം ഉം. ഉം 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 ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം ഒരാൾ ചെയ്താൽ അതിന് എത്ര വലിയ ആളായാലും എന്താ സംഭവിക്കുക?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ആ പറഞ്ഞത് എന്ന് നമ്മൾ അംഗീകരിച്ചില്ല, അതുകൊണ്ട് ആ വാക്ക് ഇപ്പൊ നിലനിൽക്കില്ല എന്ന് മനസ്സിലാവും.
ഉവ്വ് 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 ഉവ്വ്. ഉം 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 ഉം.
വാക്ക് നിലനിൽക്കഴിഞ്ഞിട്ടല്ല, നമ്മൾ അംഗീകരിക്കുന്നിടത്ത് പരാജയപ്പെട്ടു പോയി എന്ന് മനസ്സിലാക്കണം.
ഉം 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 ഉം. അപ്പൊ പല ആളുകളും അങ്ങനെ അങ്ങനെയാണ് മനസ്സിലാക്കിയത്.
അതല്ല ഉണ്ടാവുക.
ഇപ്പൊ താജുൽ ഉലമയുടെ ആ വാക്കുകളും അതുപോലെ തന്നെ പല വിഷയങ്ങളും ഹാഫിദ് ഉസ്താദ് മുമ്പ് പറഞ്ഞ വിഷയങ്ങളൊക്കെയാണ് പലരും കൊണ്ടുവരുന്നത്. ഇപ്പൊ ഇതിപ്പോ ഇങ്ങനെ ഒരു അനുഭവം നമുക്ക് വലിയൊരു ഉം ഉം ഉം.
അതിനാണ് ഉറപ്പ്, അതിന് സംശയമൊന്നുമില്ല, സംശയമൊന്നുമില്ല. അതൊക്കെ ഹക്കിന്റെ മേലിൽ നിന്നോളണം എന്ന കൽപ്പനയാണ് ശരിക്ക് കൊടുക്കുന്നത്.
ഉം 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 ഉം.
അത് താജുൽ ഉലമ അപ്രകാരം നിന്നിട്ടുണ്ട്. മൂപ്പരെ സംബന്ധിച്ചിടത്തോളം മൂപ്പര കാലത്ത് ഇത്തരം വാദങ്ങളൊന്നും അവർക്ക് ഉണ്ടായിട്ടില്ലല്ലോ.
ഉവ്വ് ഉവ്വ്. ആ ആ.
താജുൽ ഉലമന്റെ കാലം കഴിഞ്ഞ് ഇപ്പോൾ എന്തൊക്കെയാ ആക്കി തീർത്ത് ഇനി ഒരിക്കലും ഹക്കും ഓലുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയാൻ തന്നെ പറ്റില്ല,
ഉം ഉം. ഉവ്വ് ഉവ്വ്. പറ്റൂല അല്ലെ? ഓ ഇപ്പൊ നമ്മളെന്ത് ചെയ്യണം ഇനിയിപ്പോ ഇതുമായി ബന്ധപ്പെട്ട്?
ഒരിക്കലും പറ്റില്ല.
ഇപ്പൊ ഹാഫിദ് ഉസ്താദിനെ ബന്ധപ്പെടണം എന്നാണ് എനിക്കുണ്ടായ അനുഭവം.
ഉം അതിന് ബന്ധപ്പെട്ട ശൈഖുനാനെ കാണാന്നുള്ളത് തന്നെ പറഞ്ഞു.
എന്ത് ചെയ്യും? ആകെ ഒരു പിട
ഇപ്പൊ എന്തായാലും കാണാണ്ട്
ഓ ഷെയ്ഖുനാനെ കാണണം.
ശൈഖുന നാട്ടിലുണ്ടാകുന്ന സമയത്ത് വന്ന് കണ്ടോളൂ കേട്ടോ.
ഉം. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അപ്പൊ എ- എങ്ങനെയാണ് ബന്ധപ്പെടാൻ പറ്റുക സൗകര്യം? നമ്മ- ഉസ്താദ് അവിടെ
അത് നിങ്ങൾ ഞാൻ നാട്ടിലുണ്ടാവുമ്പോ എന്നെ ഇടയ്ക്കൊന്ന് വിളിച്ചാൽ മതി.
ആ ഓക്കെ ഓക്കെ,
അങ്ങനെ വിളിക്കുമ്പോൾ എവിടെയുള്ള ആയിക്കോട്ടെ. ശരി
ആ ഓക്കെ ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.
ശരി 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 ശരി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.